RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാൻ ഖുർആനിലെ ഒന്നാമത്തെ പാഠം അതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ലിസാൻ ഖുർആൻ എന്ന് പറഞ്ഞാൽ വെറുതെ പിന്നെ കുറേ വാക്കുകൾ അതിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെ പഠിച്ചെടുക്കലല്ല. ലിസാൻ ഖുർആൻ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്ക് അറബി ഭാഷ സംസാരിക്കാനുള്ളൊരു കഴിവുണ്ടാക്കലാണ്. അറബി ഭാഷ സംസാരിക്കാൻ, ഗൾഫിലൊക്കെ പോയാൽ ഇവിടെ എത്ര അറബി പഠിച്ചങ്ങാണ്ട് ഗൾഫിൽ പോയാലും നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ സംസാരിക്കാനുള്ള കഴിവുണ്ടാക്കുക, അല്ലാതെ മറ്റേ ഓരോ അറബി വാക്കുകൾ ഇങ്ങനെ പഠിക്കുക, അതിൻ്റെ അർത്ഥം ഇങ്ങനെ പറയുക എന്നുള്ളതല്ല. അപ്പോൾ ക്ലാസ്സുകളിൽ നിന്നൊക്കെ നിങ്ങൾ ആ രൂപത്തിൽ തന്നെ പിന്നെ എന്ത് ചെയ്യണം, സംസാരിക്കണം. ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് എന്താണ് ഉപയോഗിക്കുക എന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. നോക്കൂ, ഇവിടെ ഒന്നാമതായിട്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരു മുയലിൻ്റെ ചിത്രമാണ്. പിന്നെ അതെങ്ങനെ ഇവിടെ എഴുതിയിട്ടുണ്ട്, അന അർനബുൻ. അപ്പോൾ മുയലിന് എന്താണ് പറയാന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഞാൻ എന്നുള്ളതാണ് ഈ അന ഉപയോഗിക്കുക. അനക്ക് ഞാൻ. ഇംഗ്ലീഷിൽ നമ്മൾ I am എന്ന് പറയല്ലോ, I am ഞാൻ, അർനബുൻ ഒരു മുയലാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ എ റാബിറ്റ് എന്ന് പറയല്ലോ അല്ലേ, a rabbit, I am a rabbit. അത് അറബിയിലാക്കുമ്പോൾ എങ്ങനെയാകും? അന അർനബുൻ. അതേപോലെ തന്നെ രണ്ടാമത്തെ ചിത്രം നോക്കൂ, ഒരു പൈനാപ്പിളിൻ്റെ ചിത്രമാണ്, കൈതച്ചക്കൻ്റെ ചിത്രം, പൈനാപ്പിൾ. എന്താണ് അതിന് പറയുക? അനാനാസുൻ എന്നാണ് പറയുക. അപ്പോൾ അന അനാനാസുൻ. അന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞെന്നോ അത് മനസ്സിലാക്കി വെക്കുക. ഇനി അത് വീണ്ടും വീണ്ടും ഓരോന്നിനും പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. പിന്നെ അനാനാസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൈതച്ചക്കല്ലേ, പൈനാപ്പിൾ എന്ന് പറയും. ഇംഗ്ലീഷിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ പറയാം, I am A pineapple അല്ലേ, പൈനാപ്പിൾ. അറബിയിൽ അന അനാനാസുൻ, ഞാനൊരു പൈനാപ്പിളാണ്. പിന്നെ അടുത്ത ചിത്രം നോക്കൂ, അന മൗസുൻ. അന മൗസുൻ. മൗസുൻ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ KG ക്ലാസ്സുകളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ചിത്രം കണ്ടാലറിയാം എന്താണ്, ബനാനയാണ്, ബനാന, ബനാന. അപ്പോൾ എങ്ങനെ പറയും? I am, ഇംഗ്ലീഷിലാണെങ്കിൽ I am a banana.
I am a banana. അറബിയിലാകുമ്പോൾ അന മൗസുൻ. പിന്നെ അടുത്ത ചിത്രം നോക്കൂ, ഒരു അണ്ണാൻ്റെ ചിത്രമാണ്. അണ്ണാൻ്റെ സിഞ്ചാബുൻ എന്നാണ് അറബി പറയാം. അന സിഞ്ചാബുൻ. അപ്പോൾ അതെങ്ങനെ പറയും? I am A സിഞ്ചാബിൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എന്താണ് സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, സ്ക്യൂറൽ എന്നാണ് പറയുക. അപ്പോൾ I am A squirrel, അന സിഞ്ചാബുൻ. ഇനി അടുത്ത ചിത്രം എന്താ? ഇവിടെ ഒരു ഉസ്താദിൻ്റെ ചിത്രമുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താ? അന ഉസ്താദുൻ. അന ഉസ്താദുൻ അല്ലേ? അന ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അന ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അന ഉസ്താദുൻ. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് I am A ഉസ്താദ് അറബിയാണ്. ഇംഗ്ലീഷിൽ അതിനെ നമുക്ക് ടീച്ചർ എന്ന് പറയാം, പഠിപ്പിക്കുന്ന ആൾക്ക് ടീച്ചർ. പിന്നെ അതിൻ്റെ കൂടെ അടുത്ത ചിത്രം നോക്കൂ, ഒരു കുട്ടിയുടെ, പഠിക്കുന്നൊരു കുട്ടിയുടെ ചിത്രമാണ്, ഒരു വിദ്യാർത്ഥിയുടെ ചിത്രമാണ്. അപ്പോൾ എങ്ങനെ പറയാം? അനദാരിസുൻ. നിങ്ങൾക്കൊക്കെ അങ്ങനെ പറയാം. എന്താണ്? I am A student, ഞാനൊരു വിദ്യാർത്ഥിയാണ്. പിന്നെ അനദാരിസത്തുൻ, അനദാരിസത്തുൻ. ഇപ്പോൾ ഇവിടെ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലൊക്കെ അന എന്ന് തന്നെയാണ് ഉപയോഗിക്കുക, അതിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ ഇനി നിങ്ങൾ വേറെ പാഠങ്ങളിൽ ആണിന് വേറെയും പെണ്ണിന് വേറെ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ പഠിക്കും. ഈ ഞാൻ, I am, അന, ഇതിൽ അറബിയിൽ എന്തില്ല, ആരാണെങ്കിലും മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയും എന്താ പറയുക? I am A student എന്ന് പറയാം. ഈ മലയാളത്തിൽ വേണമെങ്കിൽ വിദ്യാർത്ഥിനിയാണ്, ആൺകുട്ടിക്ക് ഞാൻ വിദ്യാർത്ഥിയാണ്, പെൺകുട്ടിക്കാവുമ്പോൾ ഞാൻ വിദ്യാർത്ഥിനിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ അറബിയിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, ദാരിസുൻ, ഇവിടെ ദാരിസത്തുൻ എന്നാണ്. പക്ഷെ എന്താണെങ്കിലും അന എന്ന് തന്നെയാണ് ഉപയോഗിക്കൽ, മാറ്റമൊന്നുമില്ല. പിന്നെ അടുത്ത ചിത്രം നോക്കൂ, അനസഹറത്തുൻ. അനസഹറത്തുൻ, സഹറത്തിൻ്റെ ചിത്രം കണ്ടില്ലേ? സഹറത്ത് പറഞ്ഞാൽ എന്താ മനസ്സിലായല്ലോ. അപ്പം എന്താ? I am A flower. എന്താണെന്ന് മനസ്സിലായല്ലോ, അനസഹറത്തുൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.